ഹായ്, നമസ്കാരം. എൻ്റെ ജീവിതത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നത് ഇന്ന് രാവിലെ പതിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ഉള്ള മലയാള മനോരമ പത്രത്തിൽ കണ്ട വാർത്ത ആണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. എന്താണ് ആ വാർത്ത എന്നായിരിക്കും അല്ലേ? മനസ്സിനെ ഏറെ വേദനിപ്പിക്കുന്ന ഒരു വാർത്തയായിരുന്നു അത്. അതുകൊണ്ട് എനിക്ക് തോന്നി അത് നിങ്ങളോടും ഷെയർ ചെയ്യാം എന്നാണ് ഞാൻ ധരിച്ചത്. നിങ്ങളോടും ചെയ്ത് അത് ലോകം മൊത്തം, ലോക മലയാളികളിലേക്ക് എത്തിക്കുക എന്നുള്ള ദൗത്യം നിങ്ങൾ ഓരോരുത്തരും ഏറ്റെടുക്കണം എന്നപേക്ഷിക്കുന്നു. എന്താണെന്ന് വെച്ചാൽ ആ വാർത്ത ഞാൻ വായിക്കാം. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് എൻ്റെ ജീവിതം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങളൊന്ന് പരമാവധി പ്രചരിപ്പിക്കുക. അവർക്ക് വേണ്ടത് സഹായമാണ്. ആ കാര്യത്തിലേക്ക് നമുക്ക് കടക്കാം. എല്ലാവരും വാ. എന്താണ് കാര്യം എന്ന് ഞാൻ പറഞ്ഞുതരാം. പതിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മലയാള മനോരമ പത്രത്തിൽ വന്ന വാർത്ത, അത് മുഴുവനായിട്ടും ഞാൻ നിങ്ങൾക്ക് വായിച്ച് കേൾപ്പിച്ചു തരാം. അപ്പം നിങ്ങൾ ഞാൻ വായിക്കുന്നത് കേട്ടോളൂ, കണ്ടോളൂ. ഇതാണ് വാർത്ത. പോരാട്ടമാണ് പ്രജിതയുടെ ജീവിതം. എന്താണ്? പോരാട്ടമാണ് പ്രജിതയുടെ ജീവിതം. പതിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വന്ന വാർത്തയാണ്. വളരെ വേദനിപ്പിക്കുന്നതാണ് ആ കഥ. നിങ്ങൾ കേൾക്കുക. ഇരിട്ടി, കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന പടിയൂർ ഒരു ഗ്രാമപഞ്ചായത്തുണ്ട്. അതായത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിയിൽ Padiyoor government higher secondary school plus two വിദ്യാർത്ഥിനി പ്രജിതയുടെ ചിരി മാഞ്ഞ നേരമില്ല. കരയാൻ മറന്ന ബാല്യത്തിൽ നിന്ന് പ്രജിതയുടെ പഠന വഴികളിൽ ഏക സമ്പാദ്യവും ചിരി മാത്രം ആണ്. പരീക്കളം കുമ്പങ്ങോട് സങ്കേതത്തിലെ വീട്ടിൽ ഇല്ലായ്മകളോട് പോരാടിയാണ് പ്രജിത എന്നും സ്കൂളിലെത്തുന്നത്. ഇരുപത്തിമൂന്ന് കിലോമീറ്റർ ബസ്സിൽ യാത്ര ചെയ്ത് സ്കൂളിൻ്റെ പടി കയറുമ്പോഴും പ്രജിതയുടെ മുഖത്തെ ചിരി മായുന്നില്ല, മായില്ല അല്ലേ? Padiyoor government higher secondary plus two humanities വിദ്യാർത്ഥിയാണ്. രാവിലെ വെറും വയറുമായിട്ടാണ് മിക്ക ദിവസവും വീട്ടിൽ നിന്നും ഇറങ്ങുക.
സ്കൂൾ യൂണിഫോം അധ്യാപകരാണ് നൽകിയത്. രണ്ട് വിഷയങ്ങളുടെ ടെക്സ്റ്റ് ബുക്കുകൾ മാത്രമാണ് കയ്യിലുള്ളത്. പാഠഭാഗങ്ങൾ നോട്ട് ബുക്കിൽ എഴുതി പഠിക്കും. എസ് ടി വിഭാഗം വിദ്യാർത്ഥികൾക്കുള്ള പഠന ഗ്രാന്റും ലഭിച്ചിട്ടില്ല. ആലോചിച്ചു നോക്കൂ. അടുക്കളയും കിടപ്പുമുറിയും പഠനമുറിയും ഒന്നായി ചേരുന്ന പ്ലാസ്റ്റിക് കൂരയ്ക്കുള്ളിലാണുള്ളത്. അച്ഛൻ പ്രസാദും അമ്മ പ്രസന്നയും സഹോദരി പ്രജിനയും കഴിയുന്നത് ഇവരൊക്കെ കഴിയുന്നത് ഈ ഒരു പ്ലാസ്റ്റിക് കൂരയ്ക്കുള്ളിലാണ്. പ്രജിന പത്താം തരം പൂർത്തിയാക്കിയത് പ്രജിന അതായത് അനുജത്തി പത്താം തരം പൂർത്തിയാക്കിയത് അതോ പൂർത്തിയായി കഴിഞ്ഞു. അതോടുകൂടി പഠനം നിർത്തി. ശുദ്ധജലം അഞ്ഞൂറ് മീറ്റർ കുന്നിറങ്ങി വേണം പാത്രത്തിൽ ശേഖരിച്ച് എത്തിക്കാൻ. കുടിക്കേണ്ട വെള്ളം അഞ്ഞൂറ് മീറ്റർ കുന്നിറങ്ങി വേണം പാത്രത്തിൽ ശേഖരിച്ച് മുകളിലേക്ക് എത്തിക്കാൻ. സ്വന്തമായി ഒരു സെന്റ് ഭൂമി പോലും ഇല്ലാത്തതിനാൽ ലൈഫ് ഭവന പദ്ധതിയിലും കുടുംബത്തിന് വീട് ലഭിച്ചില്ല. കഷ്ടം. ഇതേ കാരണം കൊണ്ട് തന്നെ സന്നദ്ധ സംഘടനകൾ സന്നദ്ധ സംഘടനകൾക്കും വീട് നൽകാനും സാധിക്കുന്നില്ല. അമ്മ പ്രസന്നയുടെ ഒരു കൈയും കാലും ഭാഗികമായി തളർന്നതിനാൽ തൊഴിലുറപ്പിന് പോലും പോകാൻ സാധിക്കുന്നില്ല. ദിവസവും നാൽപ്പത്തിയാറ് കിലോമീറ്റർ യാത്ര ചെയ്യേണ്ട ബസ് ചാർജ് വേണം പ്രജിതക്ക്. പ്രാരാബ്ധങ്ങളുടെ കെട്ട് തുറക്കാൻ മനസ്സില്ലാത്ത പ്രജിതക്ക് പഠനം പാതി വഴിയിൽ ഉപേക്ഷിക്കാൻ മനസ്സില്ല. ഇത് മലയാള മനോരമയിൽ വന്ന വാർത്തയാണ് പതിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് ഇന്ന്. ഞാൻ ഈ വാർത്ത വായിച്ചപ്പോൾ പിന്നെ എനിക്കൊന്നും ഓർമ്മയും ചിന്തയില്ല. കാരണം മനസ്സ് വല്ലാതെ വേദനിച്ചു. ഞങ്ങൾക്കൊക്കെ ഒരു സഹായത്തിന് സഹായിക്കാൻ ഒരു പരിധിയുണ്ട്, നമ്മളും സാധാരണക്കാരല്ലേ. പക്ഷേ ഞാനും ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ഇപ്പോഴല്ല, ഇവരെയല്ല, കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ എന്നെ കൊണ്ടാവുന്നതും ഞാൻ ചെറിയ ചെറിയ സഹായങ്ങൾ ഞാൻ ചെയ്യാറുണ്ടായിരുന്ന മനുഷ്യനാണ്, ചെയ്തിട്ടുണ്ട്. ഈ വാർത്ത ഇപ്പോൾ ഇന്ന് കണ്ടപ്പോൾ എൻ്റെ ഈ ഒരു ചാനലിലേക്ക് കൂടി ജനങ്ങളിലേക്ക് എത്തിക്കാം. എത്ര ആൾക്കാർ കാണുന്നു അത്രയും സന്തോഷമുള്ള കാര്യമല്ലേ. ആരെങ്കിലും അവർക്ക് സഹായങ്ങൾ എത്തിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതൊരു പുണ്യമല്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കൂ നിങ്ങൾ. ഞാൻ ഈ വാർത്ത വായിച്ചപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കിയത് എന്താണ്? കണ്ണൂർ എഡിഷനാണ് ഈ വാർത്ത മലയാള മനേ മനോരമയിൽ കൊണ്ടുവന്നത്. പതിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വാർത്തയാണ്. അപ്പോൾ നിങ്ങൾക്ക് അവരെ സഹായിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ Kannur Iritty Padiyoor government higher secondary സ്കൂളുമായിട്ട് ബന്ധപ്പെടുക. അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥി പ്രജിതയുടെ അനുഭവങ്ങളാണ്, ജീവിത ദുഃഖങ്ങളാണ് ഇന്നത്തെ മാതൃ മനോരമ പത്രത്തിൽ വന്നത്. മാതൃഭൂമി പത്രത്തിൽ ഉണ്ടോ ഇല്ലയോ എന്നറിയില്ല, ഞാൻ മനോ മനോരമയാണ് കണ്ടത്. അപ്പോൾ അവരെ ഫോൺ നമ്പറോ കാര്യങ്ങളോ അഡ്രസ്സോ ഒന്നുമില്ല പത്രത്തിൽ. ചിലപ്പോൾ മനോരമ മലയാള മനോരമയുടെ ഓഫീസിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുമായിരിക്കും. അതുമല്ലെങ്കിൽ കണ്ണൂർ ജില്ലക്കാരാണെങ്കിൽ അവിടെ പോകുക, സ്കൂളിൽ പോവുക, അവരുമായിട്ട് അവരുമായിട്ട് ബന്ധപ്പെടുക, അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്ത് കൊടുക്കുക ഓരോരുത്തരും. കാരണം ഒരു തൊണ്ട് ഭൂമിയില്ല. ഭൂമിയുണ്ടെങ്കിലോ അവിടെ വീട് വെക്കാൻ സാധിക്കുമായിരുന്നു. നല്ലവണ്ണം പഠിക്കുന്നതാണ് രണ്ട് കുട്ടികളും. ഇളയ കുട്ടിയാണെങ്കിൽ പഠിപ്പ് നിർത്തി എന്നാണ് ഈ പത്രത്തിൽ വന്ന വാർത്ത. വളരെ കഷ്ടം. ഇന്നത്തെ ഇന്നത്തെ തലമുറകൾ എത്രയോ എത്രയോ, എല്ലാവരുമല്ല, എന്നിരുന്നാലും എത്രയോ ഭക്ഷണങ്ങൾ പല പാർട്ടികളിലും അതും ഇതൊക്കെ ഒരുപാട് വേസ്റ്റ് ചെയ്യുന്നുണ്ട്. എല്ലാം ആർഭാടമാണ് ഇന്ന് മനുഷ്യരെ. പക്ഷെ ഇതുപോലെയുള്ള ദുരിതങ്ങളിൽപ്പെട്ട് കഴിയുന്ന മനുഷ്യരെ സഹായിക്കാനുള്ള ഒരു മനസ്സ് എല്ലാവർക്കും ഉണ്ടെന്നറിയാം. അതുകൊണ്ട് ഈ വീഡിയോ ഒന്ന് പരമാവധി നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. തന്നാലാവുന്നതിലും ഒരു പങ്ക് അവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. അവരെ ഫോൺ നമ്പറോ കാര്യം ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് ആകെയുള്ളത് ആകെയുള്ളത് ഈ മലയാള മനോരമയിൽ വന്ന വാർത്തയാണ്. കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി പടിയൂർ പടിയൂരിലെ പടിയൂരിൽ എന്നാണ് പറഞ്ഞത്. ഇരിട്ടി പടിയൂരിലെ പടിയൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിക്കുന്ന പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ് പ്രജിത. അപ്പോൾ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഈ കുട്ടിയുടെ ഡീറ്റെയിൽസ് എല്ലാം അറിയും. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുക. അപേക്ഷ എന്ന് പറയുന്നില്ല, നിങ്ങളുടെ മനസ്സാണ്. അപ്പോൾ ഇത് വാർത്ത കണ്ടപ്പോൾ മനസ്സിന് വല്ലാതെ ഒരു വിഷമം, സങ്കടം, ദുഃഖം അല്ലേ?
എന്തായിരിക്കും ഈ വാർത്തയിൽ പറഞ്ഞ? മിക്കവാറും ദിവസവും ഇവര് പട്ടിണിയായിരിക്കും. രാവിലെ സ്കൂളിൽ പോകുമ്പോൾ ഒന്നും കഴിക്കാതെ, കഴിക്കാനുണ്ടാവില്ല, ഒന്നും കഴിക്കാതെയാണ് സ്കൂളിൻ്റെ പടി കയറി പോകുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. പ്ലസ് ടുവിന് പഠിക്കുന്നത്, ഒന്ന് പത്താം ക്ലാസ്, എത്രമാത്രം സങ്കടങ്ങളും മാനസിക അല്ലെ സംഘർഷങ്ങളും ബുദ്ധിമുട്ടും ടെൻഷനും ചിന്തയും, എന്താ ചെയ്യുക? അപ്പോൾ അവിടെയുള്ള നാട്ടുകാരെല്ലാം സഹായിക്കുന്നുണ്ടാവും. നല്ല നല്ല മനുഷ്യരുണ്ട് ഒരുപാട്. അവർ ഇത്രയും കാലം സഹായിച്ചിട്ടുണ്ടാവും, ഇപ്പോഴും സഹായിക്കുന്നുണ്ടാവും. പക്ഷേ ഒരു തുണ്ട് ഭൂമിയില്ലാത്തതാണ് ഇപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം. അപ്പം സാമ്പത്തികമാണ് പ്രധാനം അല്ലേ എന്തിനും. അപ്പം നമ്മളെ ഈ ലോക മലയാളികളിലേക്ക് ഈ വീഡിയോ നിങ്ങൾ എത്തിക്കുക. അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ നേരിട്ട് നിങ്ങൾ അവിടെ പോയി കൊടുക്കാൻ ഉള്ളൊരു മനസ്സുണ്ടാവുക എന്ന് എനിക്ക് പറയാനുള്ളൂ. വളരെ സങ്കടം തോന്നിപ്പോയി. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ചാനൽ, ഈ ചെറിയ ചാനലിൽ ഈ വീഡിയോ എടുത്തിട്ടത്. അപ്പം നിങ്ങളിത് കാണാതെ പോകരുത് എന്ന് അപേക്ഷിക്കുന്നു. നന്ദി.